ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ജിന്ന് പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയിലാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, ഇത് ജിന്ന് പള്ളി തന്നെയാണോ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമാണോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തയ്യാറാവും. ഇപ്പം നമ്മളെ പണ്ട് കാലത്തെ കുറേ ആളുകൾ നമ്മളെ കേരളത്തിൽ പറഞ്ഞ് പരത്തിയൊരു സംഗതിയാണ് ജിന്ന് നിർമ്മിച്ച പള്ളി. കീളക്കരയുള്ള, തമിഴ്നാട്ടിലെ കീളക്കര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ജിന്ന് നിർമ്മിച്ച പള്ളി എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. നല്ല മഴ ഉണ്ട് കേട്ടോ പുറത്ത്. ഇവിടെ ഒരു മക്കുപറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ പള്ളി നല്ല കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി, കണ്ടാൽ അതിശയിപ്പിക്കുന്ന രൂപത്തിലുള്ള കൊത്തുപണികളാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇത് കടൽപ്പാറ ഉപയോഗിച്ചിട്ടാണ്, അതായത് കടലിലുള്ള കടൽപ്പാറയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരുപാട് ഉസ്താദുമാരും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരൊക്കെ കരുതിയിരിക്കുന്നത് ഇത് ജിന്നുപള്ളി ആണെന്നാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ജിന്ന് നിർമ്മിച്ച പള്ളിയല്ല, ഇത് മനുഷ്യനിർമ്മിതമാണ്. ഇതിൻ്റെ കൊത്തുപണികളൊക്കെ ഒരേപോലെ നല്ല ക്ലിയർ ക്ലിയർ ആയിട്ടാണ് ഉള്ളത്. നിലത്ത് കല്ല് തന്നെയാണ്, കല്ല് പോളിഷ് ചെയ്ത് കഞ്ഞി വെച്ചതാണ്. ഒരുപാട് വാതിലുകളും ഒക്കെ ഉള്ള ഒരു പള്ളിയാണ്. പള്ളീൻ്റെ ഉള്ളിലേക്ക് നമുക്കിപ്പം പ്രവേശനമല്ല, അത് നമ്മൾ കുറച്ച് രാവിലെയാണ് വന്നത്. ളുഹറിൻ്റെ സമയത്തേ ഉള്ളൂ പള്ളീൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുള്ളൂ എന്നാണ് പറഞ്ഞത്. നമ്മളൊരു എട്ട് മണി ആയതേ ഉള്ളൂ ഇവിടേക്ക് എത്താൻ. ഇതുണ്ടോ ഈ കല്ലിൻ്റെ ഒക്കെ കൊത്തുപണിയുണ്ടോ, വളരെ ഇതായിട്ട് ഒരു കല്ല് പോലും പൊട്ടാതെ ഒറ്റ കല്ലിൽ തൂണുകൾ നിർമ്മിച്ചതാണ്. ആ നിർമ്മിച്ച തൂണുകളൊക്കെ ആ മുനമ്പ് കണ്ടില്ല, വളരെ ക്ലിയർ ക്ലിയറായിട്ട് നല്ല സെറ്റായിട്ട് പണിത ഒരു ഇതാണ്. പിന്നെ അതേപോലെ ഗ്യാപ്പ്, ഇത് ജോയിൻ്റ് വരുന്നിടത്ത് സിമെൻറ്റോ മറ്റ് സാമഗ്രികളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അത് കറക്റ്റ് ഇങ്ങനെ കല്ലിട്ടു കല്ല് ജോയിൻ്റാക്കി വെച്ചിട്ടാണ് ഈ ഇത് നിർമ്മിച്ചത്. മിക്കവാറും കല്ലുകളൊക്കെ ഒറ്റ കല്ലുകളാണ്. ഇത് മുസാഫ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള തട്ടുകളാണ് അതിൻ്റെ മുകളിലുള്ളതെന്നാണ് അവിടുന്ന് ചോദിച്ചപ്പം അറിഞ്ഞത്. നട്ട് ഫുള്ളായിട്ട് മുഴുവനായിട്ട് കല്ലല്ലാതെ വേറൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഫുള്ള് കല്ല് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ആർച്ചൊക്കെ കാണാനും ഒക്കെ നല്ല കൊത്തുപണികളോട് കൂടിയ സീലിംഗാണ്. ഫുള്ള് കല്ലാണ്, കല്ലിൽ തന്നെ പണിതതായതുകൊണ്ട് താഴേക്ക് ചോർച്ച പോലുമില്ല. അത്രയും ക്ലിയറായിട്ടുള്ള ഗ്യാപ്പ് അടുപ്പിച്ച് കല്ലിട്ടിട്ട് ചെയ്തിരിക്കുന്ന ഒരു പണിയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. നമ്മളെ കേരളത്തിലേക്ക് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പടച്ചു വിട്ട കുറച്ച് കാര്യങ്ങളാണ്. ഇതിലൊരു കല്ല് വെക്കാൻ മറന്നുപോയി, നേരം വെളുത്തപ്പം ഒരു രാത്രി കൊണ്ട് ജിന്ന് നിർമ്മിച്ചത് എന്നുള്ള രൂപത്തിലൊക്കെയാണ് ഇതിനെ ആളുകൾ വളച്ചൊടിച്ച് പറഞ്ഞത്. ആ ഒരു കല്ല് ഏതാന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചതാ. ഈ മുകളിൽ കാണുന്ന കല്ലില്ലേ, നേരെ മുകളിൽ കാണുന്ന അത് സിമെൻറ്റിലാണ് നിർമ്മിച്ചത്. അപ്പം അതെന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കടൽ കല്ലാണ് ഉപയോഗിച്ചത്. അതിൽ ഉപ്പിൻ്റെ അംശം കൂടുതലുള്ള കല്ലായതുകൊണ്ട് അത് ദ്രവിച്ച് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയിട്ട് അത് നിലനിർത്താൻ, ഈ കെട്ടിടം പൊളിഞ്ഞ് വീഴാതെക്കാൻ ഇവിടെ കോൺക്രീറ്റിൽ ഒരു കല്ല് പോലെ രൂപകൽപ്പന ചെയ്ത് വെച്ചു. അതിൻ്റെ ഉള്ളിൽ കല്ലുണ്ട് എന്നാണ് അവർ പറയുന്നത്. മുഴുവനായിട്ടും ആ കല്ല് നശിച്ചിട്ടില്ല, ഉള്ളിൽ കല്ലുണ്ട്. അതിൻ്റെ പുറമെ കോൺക്രീറ്റ് കൊണ്ട് ഒരു കോട്ടിങ് കൂടി കൊടുത്തുങ്ങാഞ്ഞ് അത് നിലനിർത്തിയതാണ് എന്നാണ് പറയുന്നത്. ഇത് നിർമ്മിച്ച ആള് ഇവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഖബർ ഇവിടെ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇത് ജിന്ന് നിർമ്മിച്ചത് എന്നുള്ള രൂപത്തിലാണ് നമ്മളെ നാട്ടിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന ആളും ജിന്ന് നിർമ്മിച്ച പള്ളി കാണാൻ വേണ്ടിയിട്ട് വരുന്ന രൂപത്തിലാണ് വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ജിന്ന് നിർമ്മിച്ചതല്ല, മനുഷ്യനിർമ്മിതം ആണ് എന്ന് ഇവർ വീണ്ടും വീണ്ടും പറയണം. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ജിന്ന് പള്ളി കാണണം എന്നുള്ള രൂപത്തിലാണ് ഞങ്ങളും വന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ എത്തിയപ്പം ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതങ്ങനെയല്ല, മനുഷ്യനിർമ്മിതമാണ്. ഇത് വർഷങ്ങൾക്ക് മുൻപ് കടലിൽ നിന്ന് കല്ല് കൊണ്ടുവന്നിട്ട് ഒരുപാട് തൊഴിലാളികൾ ചേർന്നെങ്ങാന് നിർമ്മിച്ച ഒരു പള്ളിയാണ്. ഇവിടെ നിസ്കാരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതുണ്ട് ഈ കല്ലൊക്കെ പാച്ച് വർക്കുകൾ ചെയ്താണ്. ഇങ്ങനെ കല്ല് അടർന്നടർന്ന് പോകുന്ന ഉപ്പിൻ്റെ അംശമുള്ളതിനോണ്ട്, ഇത് കടലിൻ്റെ ഭാഗത്തായതുകൊണ്ടും ഉപ്പിൻ്റെ അംശമുള്ളതുകൊണ്ടും ഇങ്ങനെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് പൊടിഞ്ഞു പോകുന്നുണ്ട് ചില കല്ലുകൾ. എല്ലാ കല്ലുമല്ല, വളരെ ചില കല്ലുകൾ. അതൊക്കെ മുകളിൽ ഇങ്ങനെ കാണാം. ചില ഭാഗത്തൊക്കെ കോൺക്രീറ്റ് കൊണ്ട് ഒരു കോട്ടിങ് അല്ലെ സിമെൻ്റ് കൊണ്ട് ഒരു കോട്ടിങ് ഇട്ടതൊക്കെ. പക്ഷെ ഇതൊക്കെ പൂർണ്ണമായിട്ടും നല്ല കൊത്തുപണികളൊക്കെ കല്ലിൽ തന്നെ ചെയ്തതാണ്. അപ്പോൾ മഴ നല്ല രീതിയിൽ മഴ പെയ്യുന്നതുകൊണ്ട് പുറത്തുനിന്ന് നല്ല അടിപൊളി ഒരു പള്ളി തന്നെയാണ് കേട്ടോ. മുകൾ ഭാഗം കുറച്ച് വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലാണ് മക്ബറ വരുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു ബിൽഡിങ്ങിലാണ് ഇത് നിർമ്മിച്ച ആളെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോവാം. ഈ പള്ളി നിർമ്മിച്ച ആളെ പേര് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മരക്കാർ എന്നാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദർ മരക്കാർ. അത് കൃത്യമായിട്ട് ഇവിടെ മലയാളത്തിലും തമിഴിലും എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന് വായിച്ച് നോക്കാൻ പറ്റുന്നവർ വായിച്ച് നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇങ്ങനെയുള്ള വീഡിയോ, അതായത് തെറ്റ് പ്രചരിപ്പിക്കുന്ന ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഒരുപാട് ആളുകൾ ഇത് പല ആളുകളും പണ്ട് കാലത്ത് പ്രസംഗത്തിലും മറ്റും പറഞ്ഞ് പറഞ്ഞും അതേപോലെ ഇവിടെ വരുന്ന ആളുകളിലേക്ക് പറഞ്ഞെത്തിച്ചുമാണ് ഇത് ജിന്ന് നിർമ്മിച്ച പള്ളിയാന്ന് പറയുന്നത്. ഇതിൻ്റെ പൂർണ്ണമായ പേരാണ് ഈ റെക്കോർഡിക്കലായിട്ട് ഇവിടെ കാണിക്കുന്നത്.
ഇത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയ രൂപത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് ഈ പള്ളി നിർമ്മിച്ച ആളുടെ അല്ലെങ്കിൽ മഹാന്റെ ഖബറ്. അത് ഇവിടെ കൃത്യമായിട്ട് ഈ ബിൽഡിങ്ങിൽ ആ ഖബർ ഇവിടെ ഉണ്ട് എന്നുള്ളതും അതേപോലെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം തെറ്റിനെ പ്രചരിപ്പിക്കാതിരിക്കുക, ഈ ശരിയെ നിങ്ങൾ പ്രചരിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thanks for watching video.